ഇന്ത്യയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലോകത്തിന് തന്നെ മാതൃക. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചിരിക്കുകയാണ് ആഗോള നിരീക്ഷണ സംഘടനയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. Enforcement ഡയറക്ടറേറ്റിനെ ഒരു മാതൃകാ ഏജൻസി എന്നാണ് FATF വിശേഷിപ്പിച്ചിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലും ഭീകരവാദത്തിന് പണം നൽകുന്നതും തടയാനുള്ള ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആഗോള നിരീക്ഷണ സമിതിയാണ് FATF. സമിതിയിലെ അംഗരാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും ഫലപ്രദമായ സംവിധാനമാണ് ഇന്ത്യയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നും FATF വിലയിരുത്തുന്നു. ആസ്തി വീണ്ടെടുക്കൽ മാർഗനിർദ്ദേശങ്ങളും മികച്ച രീതികളും എന്ന പേരിൽ പുതുതായി പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇന്ത്യയെ പ്രശംസിച്ചിരിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് സ്വരൂപിച്ച സ്വത്തുക്കൾ അതിവേഗം തിരിച്ചറിയാനും കണ്ടുകെട്ടാനും ഇരകൾക്ക് തിരിച്ചു നൽകാനും അംഗരാജ്യങ്ങളിൽ ഏറ്റവും ഫലപ്രദമായ ഒരു സംവിധാനം ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്നും FATF ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ വിചാരണ നടക്കുമ്പോൾ തന്നെ ക്രിമിനൽ ആസ്തികൾ വേഗത്തിൽ മരവിപ്പിക്കാനും കണ്ടുകെട്ടാനും അനുവദിക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിനെയും FATF പ്രശംസിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇരകൾക്ക് തിരികെ നൽകിയ കാര്യവും FATF പരാമർശിച്ചു. കോർപ്പറേറ്റ് തട്ടിപ്പുകൾ, സഹകരണ ബാങ്ക് അഴിമതികൾ എന്നിവയിൽ ഇഡിയുടെ നടപടി ഫലപ്രദമാണെന്നും സംഘടന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സാമ്പത്തിക നിയമ നിർവഹണം, സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യ അന്വേഷണം എന്നിവയ്ക്കായി രൂപീകരിക്കപ്പെട്ട കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ ഏജൻസി പ്രവർത്തിക്കുന്നത്. Indian Revenue Service, Indian Corporate Law Service, Indian Police Service, Indian Administrative Service എന്നിവയിലെ ഉദ്യോഗസ്ഥരും സ്വന്തം കാഡറിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ചേർന്നതാണ് ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ. ധനമന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയന്ത്രിക്കുന്നത്. ഒരു IRS ഉദ്യോഗസ്ഥനായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തലവൻ. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് 1999, കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം 2002 എന്നീ നിയമങ്ങളുടെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങൾ ED അന്വേഷിക്കുന്നു. ഇത്തരം കേസുകളിലെ വിചാരണ നടപടികൾക്ക് ഓരോ സംസ്ഥാനങ്ങളിലും പ്രത്യേക കോടതികളും ഉണ്ടാകും. വിദേശ വിനിമയ ചട്ടം, കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ എന്നിവ കേന്ദ്ര നിയമമാണ്. ഇതിന്റെ ലംഘനം നടന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ അന്വേഷണം നടത്താൻ EDക്ക് സാധിക്കും. 1908-ലെ സിവിൽ പ്രൊസീജിയർ കോഡ് പ്രകാരം സിവിൽ കോടതിക്ക് തുല്യമായ അധികാരങ്ങൾ ED ഡയറക്ടർക്കുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 193, സെക്ഷൻ 228 അനുസരിച്ച് തെളിവ് ശേഖരിക്കുക, രേഖകൾ വിളിച്ചു വരുത്തുക, ബന്ധപ്പെട്ട ആളുകളെ ചോദ്യം ചെയ്യുക തുടങ്ങിയവ കോടതിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ അധികാരങ്ങൾ ഇഡിക്കുമുണ്ട്.
രാജ്യത്ത് കുറ്റങ്ങൾ ചെയ്യുന്ന പല ക്രിമിനലുകൾക്കും പേടി സ്വപ്നമായി മാറുകയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇത്രയധികം അധികാരവും പവറും ഒക്കെ ഭാരതത്തിൽ ഉണ്ടായത്. പല കേസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നിൽ നിന്ന് തന്നെ അതിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയും അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് ED എന്ന് പറയുന്നത് ഭാരതത്തിൽ പലരുടെയും പേടി സ്വപ്നവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള ഏജൻസികളെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാണ് എന്ന ഈ ഒരു നിലപാട് ഇതുപോലെയുള്ള നിരീക്ഷണ സംഘടനകൾ സ്വീകരിക്കുന്നത്.